Hello friends, welcome to Hope P S C. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിങ് ഈ അടുത്തിടെ അന്തരിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് പി എസ് സി എക്സാംസിന് ചോദിക്കാവുന്ന കുറച്ച് ഫാക്ട്സ് ആണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ആറിന് പാകിസ്ഥാനിലാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തി ആറിനാണ് അന്തരിക്കുന്നത്. അപ്പം ഡേറ്റ് സെയിം ആണ്, ഇരുപത്തി ആറാണ്. എന്നാൽ ജനിച്ചത് സെപ്റ്റംബറിലാണ്, മരിക്കുന്നത് ഡിസംബറിലാണ്. തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ആറിന് ജനിച്ചു, രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തി ആറിന് അന്തരിച്ചു. ഓക്കെ, അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറ്റി രണ്ടാം വയസ്സിലാണ് അദ്ദേഹം അന്തരിക്കുന്നത്. അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടം വെരി ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയാണ് രണ്ട് പ്രാവശ്യം മൻമോഹൻ സിങ് പ്രധാനമന്ത്രി പദവി വഹിക്കുന്നത്. സിഖ് സമുദായത്തിൽ നിന്നുള്ള ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് മൻമോഹൻ സിങ്. അപ്പം സിഖ് സമുദായം, മൻമോഹൻ സിങ് അല്ലേ, അപ്പൊ സിംഗ് സിഖ് സമുദായത്തിൽ നിന്നുള്ള ആദ്യത്തെ പ്രധാനമന്ത്രിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ എൺപത്തഞ്ച് വരെ കാലഘട്ടത്തിൽ അദ്ദേഹം ആർ ബി ഐ ഗവർണറായി പ്രവർത്തിച്ചിട്ടുണ്ട്. റിസർവ് ബാങ്കിന്റെ ഗവർണറായി പ്രവർത്തിച്ച കാലഘട്ടം വെരി ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി സോറി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ എൺപത്തി അഞ്ച് വരെ. എൺപത്തഞ്ച് മുതൽ എൺപത്തേഴ് വരെയാണ് ഇദ്ദേഹം ആസൂത്രണ കമ്മീഷന്റെ ഉപാധ്യക്ഷനായി പ്രവർത്തിച്ചത്. അതും ഓർത്ത് വെച്ചേക്ക, എൺപത്തഞ്ച് മുതൽ എൺപത്തി ഏഴ് വരെ ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷൻ. ഇദ്ദേഹം ഒരു സാമ്പത്തിക വിദഗ്ധനായിരുന്നു. അപ്പം എക്കണോമിസ്റ്റ് ആയിട്ടുള്ള ഇദ്ദേഹത്തിനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ധനമന്ത്രിയായി നിയമിക്കുന്നുണ്ട്. ആരാണ് ധനമന്ത്രിയായി ഇദ്ദേഹത്തെ നിയമിച്ചത് എന്ന് ചോദിച്ചാൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന പി വി നരസിംഹറാവു ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ധനമന്ത്രിയായത്. ഇയർ ഓർത്ത് വെച്ചേക്ക, തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് നമ്മൾ ഓൾറെഡി പഠിക്കുന്ന ഇയറാണ്. നവസാമ്പത്തിക പരിഷ്കാരം, പുത്തൻ സാമ്പത്തിക നയം എന്നുള്ള പേരിലൊക്കെ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് പഠിക്കുന്നതാണ്. അപ്പം അത് പെട്ടെന്ന് ഒരു ഇയർ കൊണ്ട് മാറിയതും അല്ല. അതപ്പോൾ ആ ഡ്യൂറേഷൻ, അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് വരെയുള്ള ഒരു കാലഘട്ടത്തിലാണ് രാജ്യം സോഷ്യലിസ്റ്റ് പാതയിൽ നിന്ന് പതിയെ സാമ്പത്തിക ഉദാരവൽക്കരണത്തിലേക്ക് ചുവട് മാറ്റുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ധനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് ആര്? ഡോക്ടർ മൻമോഹൻ സിങ്. ഓക്കെ, സാമ്പത്തിക ഉദാരവൽക്കരണത്തിലേക്ക് ഇന്ത്യ ചുവട് വെക്കുന്ന സമയത്ത് ഇന്ത്യയുടെ ധനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് മൻമോഹൻ സിങ്. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി കാലത്തും പിന്നെ വിവരാവകാശ നിയമം നിലവിൽ വരുന്ന കാലഘട്ടത്തും പിന്നെ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വരുമ്പോഴും പ്രധാനമന്ത്രിയായിരുന്നത് മൻമോഹൻ സിങ് ആണ്. അപ്പം മൻമോഹൻ സിംഗിന്റെ ഭരണ കാലഘട്ടത്തിലാണ് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി വരുന്നത്. പിന്നെ വിവരാവകാശ നിയമം ആർ ടി ഐ രണ്ടായിരത്തി അഞ്ച്, പിന്നെ വിദ്യാഭ്യാസ അവകാശ നിയമം, റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട്, ഇതൊക്കെ വരുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്താണ്. ഓക്കെ, അദ്ദേഹം ഒരിക്കൽ പോലും ലോക്സഭാംഗമായിട്ടില്ല. എന്നാൽ അഞ്ച് തവണ രാജ്യസഭാംഗമായിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ഇമ്പോർട്ടൻ്റ് പോയിന്റ് ആണ്. മൻമോഹൻ സിങ് ഒരിക്കൽ പോലും ലോക്സഭാ അംഗമായിട്ടില്ല, എന്നാൽ അഞ്ച് തവണ രാജ്യസഭാംഗമായിട്ടുണ്ട് താനും. അപ്പൊ രാജ്യസഭാംഗമായത് എവിടുന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടാണ് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്. ആസാമിൽ നിന്നും രാജസ്ഥാനിൽ നിന്നുമാണ്. ആസാമിൽ നിന്ന് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നെ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ രാജസ്ഥാനിൽ നിന്നുമാണ് രാജ്യസഭയിലേക്ക് പോയത്. അപ്പം രാജ്യസഭയിലേക്ക് ഇദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത് ആസാമിൽ നിന്നും രാജസ്ഥാനിൽ നിന്നുമാണ്. ആസാമിൽ നിന്ന് തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ രാജസ്ഥാനിൽ നിന്നുമാണ് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഓക്കെ, മൻമോഹൻ സിംഗിനെ പറ്റി ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. ആരാണ് എഴുതിയതെന്ന് ചോദിച്ചാൽ സഞ്ജയ് ബാരു എന്നുള്ള വ്യക്തിയാണ്. ഈ സഞ്ജയ് ബാരു എഴുതിയ ബുക്കിന്റെ പേരാണ് The Accidental Prime Minister. The Accidental Prime Minister the Making and Unmaking of Manmohan Singh എന്നുള്ളത് രണ്ടായിരത്തി പതിനാലില് സഞ്ജയ് ബാരു എഴുതിയ ബുക്കിന്റെ പേരാണ്. ഈ ബുക്കിനെ ബേസ് ചെയ്തിട്ട് അതേ പേരിൽ രണ്ടായിരത്തി പത്തൊമ്പതിലൊരു മൂവിയും ഇറങ്ങുന്നുണ്ട്. ഈ സഞ്ജയ് ബാരു എന്ന് പറയുന്ന വ്യക്തി ഈ മൻമോഹൻ സിംഗിന്റെ മാധ്യമ ഉപദേഷ്ടാവായിരുന്നു കേട്ടോ. അദ്ദേഹത്തിന്റെ മുൻ മാധ്യമ ഉപദേഷ്ടാവായിരുന്ന വ്യക്തിയാണ് സഞ്ജയ് ബാരു. അദ്ദേഹം തന്നെയാണ് the accidental prime minister എന്നുള്ള ബുക്ക് എഴുതിയത്. ഈ കൃതിനെ ആസ്പദമാക്കി രണ്ടായിരത്തി പത്തൊമ്പതിലൊരു ഹിന്ദി സിനിമ പുറത്തിറങ്ങി. അതിൽ മൻമോഹൻ സിംഗ് ആയി വേഷമിട്ടത് അനുപം ഖേർ എന്ന് പറയുന്ന നായകനാണ്. ഓക്കെ, ഈ സിനിമ സംവിധാനം ചെയ്തത് വിജയ് രത്നാകറാണ്. അപ്പം ഈ മൻമോഹൻ സിംഗിനെ കുറിച്ച് ഒരു ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ എന്നുള്ള ബുക്ക് എഴുതിയത് സഞ്ജയ് ബാരു. ആ ബുക്കിനെ ആധാരമാക്കി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹിന്ദി സിനിമ പുറത്തിറക്കിയത് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പം അതിൽ മൻമോഹൻ സിംഗ് ആയി വേഷമിട്ടത് അനുപം ഖേർ, സിനിമ സംവിധാനം ചെയ്തത് വിജയ് രത്നാകർ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഡോക്ടർ മൻമോഹൻ സിംഗിനെ കുറിച്ച് പ്രധാനമായും ഓർത്ത് വെച്ചേക്കേണ്ടത്. വരുന്ന പി എസ് സി എക്സാംസിനൊക്കെ ഇത് വെരി ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ആയിരിക്കും. അന്തരിച്ച വ്യക്തികളുമായിട്ടുള്ള Related facts നമുക്ക് സ്വതവേ ചോദിച്ചു വരുന്ന ഒരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ നോക്കി വെച്ചേക്കുക ഫ്രണ്ട്സ്. Thank you.